നോക്കാം എന്ത് മീനാണ് നോക്കാം. കേര കേര
ഏ വാ രാജു, വർഗീസ, മൈക്കിളെ വാ.
കേര മീനാണ്, വലിയ കേര മീനാണ്.
കിലോ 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 അഞ്ച് മീൻ കൊണ്ടുവാ, ഒരുമിച്ച് ആരെങ്കിലും ഒരാളെടുക്കി.
നോക്കാം, അഞ്ച് വലിയ കേരയാണ്.
ഏ കിലോ ഇരുന്നൂറ്റമ്പത് രൂപ. ഏ പറഞ്ഞ ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റി അമ്പത്,
പിന്നെ ഒരു കെ ജിക്കാണ് ലേലം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലേലം വിളി നമ്മൾ എടുക്കുന്നില്ല കേട്ടോ.
ഇരുന്നൂറ്റമ്പത് രൂപ,
അഞ്ച് വലിയ കേരയാണ്
ആ ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റി ഇരുപത് രൂപ,
ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇരുപത് ഇരുപത് ഇരുപത്, ഇരുന്നൂറ്റി ഇരുപത് രൂപ, ഇരുപത്, ഒന്ന്, അഞ്ച്, ആറ്, മുപ്പത്, മുപ്പത്തൊന്ന്, രണ്ട്, മൂന്ന്, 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 അഞ്ച്, ആറ്, ഏഴ്, എട്ട്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, മൂന്ന്, മൂന്ന്, നാൽപ്പത്തി മൂന്ന്, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തഞ്ച്, ആറ്,
ഒരു കെ ജിയുടെ ലേലം വിളിയാണ്, ഒരു കെ ജിക്കുള്ള ലേലം വിളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അമ്പത്തൊന്ന്, അമ്പത്തൊന്ന്, ഇരുന്നൂറ്റി അമ്പത്തൊന്ന്, അമ്പത്തഞ്ച്, ആറ്, ആറ്, ഇരുന്നൂറ്റി അമ്പത്താറ്.
ബുധനാഴ്ച വൈകുന്നേരം നാലേകാൽ മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന ഒരു വള്ളത്തിലെ കേര മീനാണ്. വലിയ അഞ്ച് കേര മീനാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ലേലം വിളിയൊന്നും നമ്മൾ എടുത്തില്ല, കാരണം ലേലം വിളി കഴിഞ്ഞതാണ്. ലേലം വിളി എടുത്താൽ ശരിയാകത്തില്ല കേട്ടോ. അപ്പോൾ അവർ ഈ കമ്പനി കമ്പനിക്കാരാണ് എടുത്തത്. അപ്പോൾ കാരണം അവർ ഇതൊക്കെ റേറ്റൊക്കെ കൂടിയത് കാരണം നമുക്കിതിനെ വീഡിയോ ആയിട്ട് ഇടാൻ പറ്റാത്തത് കൊണ്ടാണ്, വേറെ ഒന്നും വിചാരിക്കണ്ട. ഇതാണ് ഈ വള്ളത്തിലെ മുതലാളി. കണ്ടോ?
ഏട് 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 ഏട്
ഓരോ കേരയും പതിനഞ്ച് കെ ജി വരുമെന്നാണ് പറയുന്നത്. ഒരു ഊഹം പറയുന്നതാണ്. അഞ്ചെണ്ണം ഉണ്ട്. ഓരോ കേരയും പതിനഞ്ച് കെ ജി വരും. അതിനെ മുകളിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതിനെ ഇനി കെ ജിക്ക് തൂക്കി നോക്കിയിട്ടായിരിക്കും അതിൻ്റെ ടോട്ടൽ വില നിശ്ചയിക്കുന്നത് കേട്ടോ. അള ഇങ്ങ് വാ, ഇപ്പുറത്ത് വാടാ, എണ്ണ ഒഴിക്ക് നീ. നമ്മളിനി നാളെ പണിക്ക് പോകാൻ തയ്യാറാവുകയാണ്. ആ പേര് പറഞ്ഞു വിട്രാ, പേരെന്തോന്ന്? സജി. സജിയാണ്. പുള്ളിക്കാരൻ്റെ വള്ളത്തിലാണ് ഇന്ന് ബുധനാഴ്ച വൈകുന്നേരം നാലേകാൽ മണിയായപ്പോൾ അഞ്ച് വലിയ കേര വന്ന് അതിനെ ഇവിടുത്തെ ലേലവിളി കഴിഞ്ഞ് മുകളിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട് തൂക്കി നോക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ കൂടെ പണിക്ക് പോയ നമ്മുടെ കൂട്ടുകാരന്മാർ തന്നെയാണ്. അപ്പോൾ ഇനി രണ്ടാളുണ്ട്, അവർ കേരയുടെ കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ എത്ര മണിക്ക് പണിക്ക് പോകും? നാളെ എത്ര മണിക്ക്? വെളുപ്പിന് മൂന്ന് മണിക്ക്. ഇനി നാളെ വെളുപ്പിന് മൂന്ന് മണിയാകുമ്പോഴാണ് ഇവർ ഇനി പണിക്ക് പോകുന്നത്. അപ്പോൾ ഇനി നാളെ എന്തെങ്കിലും മീനുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീഡിയോ കാണാം കേട്ടോ.